M V Nikesh Kumar ലവലേശം ഉളുപ്പില്ലാതെ കഴിഞ്ഞ ദിവസം വിജയനെക്കുറിച്ച് പുലമ്പിയതെന്തൊക്കെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
വി ഡി സതീശൻ വിചാരിക്കുന്നുണ്ടാവും പിണറായി വിജയനൊക്കെ ഞാൻ മതി നേരിടാൻ എന്ന്. എടോ, ആയിരം സതീശൻ വന്ന അര പിണറായി വേണ്ടടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് ആർ എസ് എസ് തലശ്ശേരിയിലെ കലാപം സൃഷ്ടിച്ചപ്പോ അവിടെ മുസ്ലിം പള്ളികൾക്ക് കാവൽ നിന്ന ഏരിയ സെക്രട്ടറിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ. ആർ എസ് എസ് അതിന്റെ എല്ലാ മൂർച്ചയുള്ള വാളുകളും നീട്ടിയിട്ടുള്ളത് സഖാവ് പിണറായി വിജയന് നേരെയാണ്. അൻപത് ലക്ഷം രൂപ തലക്ക് വിലയിട്ടപ്പോ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പാർട്ടി വളർത്തിയ സഖാവിന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ. അടിയന്തരാവസ്ഥ വി ഡി സതീശൻ അറിയാമായിരിക്കുമല്ലോ. അടിയന്തരാവസ്ഥയിൽ പോലീസ് മർദ്ദനമേൽക്കാത്ത പിണറായി വിജയന്റെ ഒരു ശരീരഭാഗവും ഇല്ല എന്നറിയാൻ സി പി എമ്മിന്റെ മുഖപത്രങ്ങൾ വായിക്കേണ്ട, കേരള നിയമസഭയിലെ രേഖകൾ വായിച്ചാൽ മതി വി ഡി സതീശൻ. ഈ പാർട്ടി അതിന്റെ എല്ലാ വിഭാഗീയമായിട്ടുള്ള ജീർണതയിലും എത്തിപ്പെട്ട ഘട്ടത്തിൽ ആ സംഘടനയെ ഒറ്റക്കെട്ടായി നയിച്ച് രണ്ട് തവണ അധികാരത്തിലേറിയ നേതാവിന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
ഇനി നികേഷിനോടൊരു വാക്ക്. സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി സ്വന്തം പിതാവിനെ അതിനീചമായി വേട്ടയാടിയവരോടൊപ്പം ചേർന്ന തന്റെ വാക്കുകൾക്ക് കൊടിച്ചിപ്പട്ടിയുടെ കൊരയുടെ വിലയെങ്കിലും പൊതുസമൂഹം നൽകുന്നുണ്ടോ എന്ന സംശയമാണ്. ഇന്ന് എം വി രാഘവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരു തരിമ്പ് മനസാക്ഷിയോ ആത്മാഭിമാനമോ വ്യക്തിത്വമോ ഇല്ലാത്ത തന്നെ പോലൊരു മകന് ജന്മം നൽകിയതിന്റെ കുറ്റബോധത്തിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേനെ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.